നമസ്കാരം. I P എല്ലിൽ അവസാന പന്ത് വരെ ജയപരാജയം മാറി മറിഞ്ഞ ത്രില്ലർ പോരാട്ടത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരെ കൊൽക്കത്തയ്ക്ക് ഒരു റണ്ണിന്റെ നാടകീയ ജയം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മുന്നോട്ട് വെച്ച ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന rcb ഇരുപതാം ഓവറിലെ അവസാന പന്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് റൺസിൽ ഓൾ ഔട്ട് ആവുകയായിരുന്നു. അവസാന ഓവറിൽ rcbക്ക് വേണ്ടിയിരുന്ന ഇരുപത്തിയൊന്ന് റൺസിലേക്ക് മിച്ചൽ സ്റ്റാർക്കിനെ മൂന്ന് സിക്സിന് തൂക്കി കിരൺ ശർമ്മ ഞെട്ടിച്ചുവെങ്കിലും അഞ്ചാം പന്തിൽ റിട്ടേൺ ക്യാച്ചിൽ മടങ്ങി. ഇതോടെ അവസാന പന്തിൽ rcbക്ക് വേണ്ടിയിരുന്ന മൂന്ന് റൺസ് ലക്ഷ്യത്തിലേക്കുള്ള ഓട്ടത്തിനിടെ ലോക്കി ഫെർഗ്യൂസൺ പാതി വഴിയിൽ റണ്ണൌട്ടായതോടെ കൊൽക്കത്ത ഒരു റണ്ണിന് വിജയിക്കുകയായിരുന്നു. അവസാന ഓവറിൽ മൂന്ന് സിക്സറുകൾ പറത്തിയിട്ടും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ രക്ഷിക്കാൻ കരൺ ശർമ്മയ്ക്ക് സാധിച്ചില്ല. അവസാന പന്തിൽ കളി കൈവിട്ട rcb സീസണിലെ ഏഴാം തോൽവിയാണ് ഈഡൻ ഗാർഡൻസിൽ വഴങ്ങിയത്. ഒരു റൺ വിജയത്തോടെ അഞ്ചാം വിജയം നേടിയ കൊൽക്കത്ത പട്ടികയിൽ രണ്ടാമതെത്തി. മറുപടി ബാറ്റിംഗിൽ rcbക്കായി will jacks മുപ്പത്തിരണ്ട് പന്തിൽ അൻപത്തിയഞ്ച്, രജത് പട്ടീദാർ ഇരുപത്തിമൂന്ന് പന്തിൽ അൻപത്തിരണ്ട് എന്നിങ്ങനെ സ്കോർ നേടി. ബാറ്റിംഗ് തുടങ്ങി അധികം വൈകും മുൻപേ ബംഗളൂരുവിന് വിരാട് കോഹ്ലിയെയും ക്യാപ്റ്റൻ ഡുപ്ലസിയെയും നഷ്ടമായിരുന്നു. എന്നാൽ അർദ്ധ സെഞ്ചുറിയുമായി വിൽ ജാക്സും രജത് പട്ടീദാറും rcbയെ തോളിലേറ്റി. അഞ്ച് വീതം സിക്സറുകളാണ് ഇരുവരും ചേർന്ന് ഈഡൻ ഗാർഡൻസിൽ അടിച്ചുകൂട്ടിയത്. പന്ത്രണ്ടാം ഓവറിൽ ഇരുവരെയും പുറത്താക്കി ആന്ദ്രെ റസൽ കൊൽക്കത്തയെ മത്സരത്തിലേക്ക് തിരികെ എത്തിച്ചു. പിന്നാലെ എത്തിയ കാമറൂൺ ഗ്രീനും മഹിപാൽ ലോംറോറും സ്പിന്നർ സുനിൽ നരേന് മുന്നിൽ വീണു. ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ സുയാഷ് പ്രഭുദേശായി പതിനെട്ട് പന്തിൽ ഇരുപത്തിനാല് റൺസ് എടുത്ത് പുറത്തായി. ഏഴാം വിക്കറ്റും വീണതോടെ ദിനേശ് കാർത്തിക്കിലായി rcbയുടെ പ്രതീക്ഷ. അവസാന രണ്ട് ഓവറിൽ മുപ്പത്തിയൊന്ന് റൺസായിരുന്നു ബംഗളൂരുവിന് ജയിക്കാൻ വേണ്ടിയിരുന്നത്. എന്നാൽ പത്തൊൻപതാം ഓവറിൽ ആന്ദ്രെ റസലിനെ ബൗണ്ടറി കടത്താനുള്ള കാർത്തിക്കിന്റെ ശ്രമം പാളി. പതിനെട്ട് പന്തിൽ ഇരുപത്തിയഞ്ച് റൺസ് എടുത്ത കാർത്തിക്കിനെ wicket keeper Phil Salt catch എടുത്ത് പുറത്താക്കി. മിച്ചൽ സ്റ്റാർക്ക് എറിഞ്ഞ ഇരുപതാം ഓവറിലെ ആദ്യ പന്ത് സിക്സർ പറത്തി കരൺ ശർമ്മ ആരാധകർക്ക് പ്രതീക്ഷ നൽകി. രണ്ടാം പന്തിൽ എഡ്ജായ പന്ത് പിടിച്ചെടുക്കുന്നതിനിടെ വിക്കറ്റ് കീപ്പർ സോൾട്ടിന് പിഴച്ചു. പന്ത് ഗ്രൗണ്ടിൽ ടച്ച് ഉണ്ടെന്ന് വ്യക്തമായതോടെ അമ്പയർ ഔട്ട് നൽകിയില്ല. തൊട്ടടുത്ത പന്തും കരൺ ശർമ്മ സ്റ്റാർക്കിന് സിക്സർ പറത്തിയതോടെ ആരാധകർ ആവേശത്തിലായി. അഞ്ചാം പന്തിൽ സ്റ്റാർക്ക് ക്യാച്ച് എടുത്ത് കരണിനെ പുറത്താക്കി. ഇതോടെ അവസാന പന്തിൽ ബംഗളൂരുവിന് വേണ്ടത് മൂന്ന് റൺസ്. ലോക്കി ഫെർഗൂസൻ നേരിട്ട പന്തിൽ ഡബിൾ ഓടിയെടുക്കാൻ ശ്രമിച്ചെങ്കിലും റണ്ണൌട്ടായി. കൊൽക്കത്തയ്ക്ക് ഒരു റൺ വിജയം. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ കൊൽക്കത്ത ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് എടുത്തു. മുപ്പത്തിയാറ് പന്തിൽ അൻപത് റൺസ് എടുത്ത ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരാണ് കൊൽക്കത്തയുടെ ടോപ്പ് സ്കോറർ. മികച്ച തുടക്കം ലഭിച്ച കൊൽക്കത്ത പവർ പ്ലേയിൽ എഴുപത്തിയഞ്ച് റൺസാണ് അടിച്ചെടുത്തത്. പതിനാല് പന്തുകളിൽ മൂന്ന് സിക്സറുകളടക്കം ബൗണ്ടറി കടത്തി നാൽപ്പത്തിയെട്ട് റൺസ് എടുത്ത ഫിൽ സോൾട്ടാണ് തുടക്കത്തിൽ കൊൽക്കത്തയ്ക്ക് മേധാവിത്വം നൽകിയത്. സുനിൽ നരേന് തിളങ്ങാൻ സാധിച്ചില്ല. യശ് ദയാലിന്റെ പന്ത് കാലിൽ കൊണ്ട് പരിക്കേറ്റ നരേൻ പത്ത് റൺസ് മാത്രമെടുത്ത് പുറത്തായി. ദയാലിന്റെ പന്തിൽ വിരാട് കോഹ്ലി ക്യാച്ച് എടുത്താണ് മടക്കം. അങ്ക്രിഷ് രഘുവംശി, വെങ്കടേഷ് അയ്യർ എന്നിവരെ നിരാശപ്പെടുത്തിയതോടെ കൊൽക്കത്ത സ്കോറിംഗിന്റെ വേഗം കുറഞ്ഞു. എട്ട് പോയിന്റ് അഞ്ച് ഓവറുകളിലാണ് കൊൽക്കത്ത നൂറ് പിന്നിട്ടത്. ഏഴ് ബൗണ്ടറികളും ഒരു സിക്സറും പറത്തി ശ്രേയസ് അയ്യർ മധ്യ ഓവറുകളിൽ കൊൽക്കത്തയ്ക്ക് കരുത്തായി. പതിനാറ് പന്തുകൾ നേരിട്ട റിങ്കു സിംഗ് ഇരുപത്തിനാല് റൺസ് എടുത്തു. അയ്യരുടെ പുറത്താകലിന് ശേഷം ആന്ദ്രെ റസൽ രമൺദീപ് സഖ്യം കൈകോർത്തതോടെ കൊൽക്കത്ത ഇരുന്നൂറ് കടന്നു. ഒൻപത് പന്തുകളിൽ ഇരുപത്തിനാല് റൺസുമായി രമൺദീപും ഇരുപത് പന്തിൽ ഇരുപത്തിയേഴ് റൺസെടുത്ത് റസലും പുറത്താകാതെ നിന്നു. കൊൽക്കത്തയ്ക്കായി യാഷ് ദയാലും കാമറൂൺ ഗ്രീനും രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി.